മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് ജാമ്യം. ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കേസിൽ കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്യപ്പെട്ട പി സി ജോർജ് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇ സി ജി വേരിയേഷൻ അടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പി സി ജോർജ് സമർപ്പിച്ച ജാമ്യാപേക്ഷ പരിഗണിച്ച് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് പി സി ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും മാർസ്ലോ മെഡിസിറ്റിയിലേക്ക് മാറ്റി. ഭാരതത്തെ തകർക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും പി സി ജോർജ് പറഞ്ഞു.
ഈ മെഡിക്കൽ കോളേജ് നല്ല ട്രീറ്റ്മെൻറ്റാണ് കിട്ടിയത്. എങ്കിലും ഒരു ക്രോസ് ചെക്കിങ് ആവശ്യമുണ്ട്. പാല ബിഷപ്പിൻ്റെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്തോ ഇപ്പോൾ അവിടെ ഇന്ന് അവിടെ അഡ്മിറ്റ് ആകാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് ഡോക്ടർമാർ പരിശോധിച്ച് തീ- തീരുമാനിക്കാമെന്നുള്ളതാണ്. എനിക്ക് ഞാൻ പറഞ്ഞത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വച്ചിട്ടുള്ള
ശ്രദ്ധിക്കുക, ഇന്ന് ആശുപത്രിയും കഴിഞ്ഞ മോളമ്മയുടെ കൂടെയുള്ളയാൾ ഷീറ്റേഴ്സിലേക്ക് വരേണ്ടതാണ്.
ശക്തമായ ശക്തമായ നടപടികളുമായി
മോളമ്മ കൂടെയുള്ളയാൾ ഷീറ്റേഴ്സിലേക്ക് വരേണ്ടതാണ്.
ഒരു സംശയം വേണ്ട, തൻ്റേടമായി മുമ്പോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് വേറെ ഒന്നും പറയാനില്ല.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മികച്ച ചികിത്സയാണ് ലഭിച്ചതെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പി സി ജോർജ്.